ഇന്നലെ asianet പുറത്തിറക്കിയ പുതിയ പ്രൊമോയിൽ കാണിക്കുന്ന ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നതിന് ഇടവയ്ക്കുന്നു. കാരണം എല്ലാവരും ഇപ്പോൾ അന്വേഷിക്കുന്നത് ജിന്റോയും ഗബ്രിയും തമ്മിൽ എന്താണ് പ്രശ്നം എന്നാണ്. കാരണം ഇതിന് വഴിവെക്കുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ തന്നെ അരങ്ങേറിയത്. കാരണം സോഷ്യൽ മീഡിയയിൽ കാണിച്ച ഒരു പ്രൊമോയിൽ ഇവർ ടാസ്ക് കളിക്കുകയായിരുന്നു. ആരെയൊക്കെ പിടിച്ചു വെക്കണമെന്നുള്ള ടാസ്ക്കാണ് എന്ന് തോന്നുന്നു. ടാസ്കിൻ്റെ വിശദാംശങ്ങളൊന്നും ആർക്കും അറിയില്ല. ഋഷിയെ പിടിക്കാൻ ഓടുന്ന ജിന്റോയാണ് ആദ്യം കണ്ടത്. പിന്നാലെ ഗബ്രിയെ പിടിക്കാൻ ഓടുന്ന ജിന്റോയെയും കാണാം. എന്നാൽ ഗബ്രിയെ പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് അത് ഉന്തും തള്ളുമായി മാറുന്ന ഒരു കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. ഇതോടെ തന്നെ എല്ലാവരും പിടിച്ചു മാറ്റാൻ വരികയായിരുന്നു. ആദ്യം ഇത് ടാസ്കിൻ്റെ ഭാഗമാണെന്ന് കരുതിയെങ്കിലും പിന്നാലെയാണ് ഇത് ടാസ്ക് മാത്രമല്ല എന്നും ഇത് കുറച്ച് സീരിയസ് ആവുകയാണെന്നും എല്ലാവർക്കും മനസ്സിലായത്. ഇതോടെ ജിന്റോയും ഗബ്രിയും പിടിച്ചു മാറ്റാനുള്ള തിരക്കായി ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ. ആദ്യം ഋഷിയുടെ പിന്നാലെ പോകുന്ന ജിന്റോയെ കാണാം. അപ്പോൾ ജിന്റോയ്ക്ക് എല്ലാവരും പിടിക്കണം എന്നായിരിക്കും. അങ്ങനെ അവസാനം ഗബ്രിയെ അനങ്ങാൻ പറ്റാത്ത രീതിയിൽ ജിന്റോ മാറ്റുകയായിരുന്നു. എന്നാൽ ഇത് ഗബ്രിക്ക് കുറച്ച് ദേഷ്യമുണ്ടാവുകയും ഇത് ഇവർ തമ്മിലുള്ള അടിയിലേക്ക് നീങ്ങുകയുമായിരുന്നു എന്ന് തോന്നുന്നു. ഇന്നത്തെ ടാസ്ക് കഴിഞ്ഞാൽ മാത്രമേ എന്താണ് സംഭവമെന്ന് അറിയാൻ സാധിക്കൂ. പക്ഷേ ടാസ്കിൽ കൃത്യമായി അല്ലെങ്കിൽ പ്രമോയിൽ കൃത്യമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം ജിന്റോ ഗബ്രിയെ ഉപദ്രവിച്ചു എന്നതാണ്. ജിന്റോ ഗബ്രിയെ അടിച്ചു എന്ന തരത്തിൽ തന്നെ ഇന്നലെ മുതൽ ഈ വീഡിയോ എല്ലാം തന്നെ പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജിന്റോയുടെ കാര്യത്തിൽ എന്തായിരിക്കും തീരുമാനം എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. ഇനിയും ഒരു ഫിസിക്കൽ അസോൾട്ടാണോ ഈ ബിഗ് ബോസിൽ സംഭവിക്കാൻ പോകുന്നതെന്നും ബിഗ് ബോസ് എന്തിനാണ് ഇങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ടാസ്ക് കൊടുക്കുന്നതെന്നും ഇവർക്ക് എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് അറിയില്ലെന്നും ദയവ് ചെയ്ത് ഫിസിക്കൽ ടാസ്ക് കൊടുക്കരുതെന്നും കൊടുത്തു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ആരെങ്കിലും കൊല്ലുമെന്നും ഇത് ബിഗ് ബോസിന് മനസ്സിലായില്ലേ എന്നും ഇനിയെങ്കിലും അത് മനസ്സിലാക്കി ടാസ്ക് കൊടുക്കാനൊക്കെ നിരവധി പേരാണ് ട്രോളുമായി എത്തുന്നത്. ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ മുഴുവൻ ഫിസിക്കൽ കളിയാണ്. ഇവർക്കെല്ലാവർക്കും ഫിസിക്കൽ ടാസ്കിനോടാണ് താല്പര്യം. എന്നാൽ കൂടുതൽ ഫിസിക്കൽ ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവരെല്ലാവരും അടിച്ചു ചാകുമെന്ന് ഉറപ്പാണെന്നും പ്രേക്ഷകർ കളിയാക്കി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഇതാണ് സംസാരിക്കുന്നത്. ജിന്റോയെ തല്ലാൻ ഗബ്രിയും ഗബ്രിയെ തല്ലാൻ ജിന്റോയും നിൽക്കുന്ന നിൽപ്പ് കണ്ടാൽ ഇവർ തമ്മിൽ തല്ലി ചാകട്ടെ എന്ന് പറയാനാണ് തോന്നുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജിന്റോയെക്കുറിച്ച് സംസാരിക്കാനും ജിന്റോയെക്കുറിച്ച് അറിവ് പറയാനും ഒക്കെ തന്നെ നിരവധി പേരെത്തുന്നുണ്ട്. ജിന്റോ ഒരു ജിം ട്രെയിനർ കൂടിയാണ്. സ്വന്തമായി ജിമ്മുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് അടിക്കാൻ നിന്നാൽ ഒരിക്കലും നടക്കില്ല. ഗബ്രി കാണിക്കുന്നത് മണ്ടത്തരമാണ്. ഗബ്രിയെ ലോക്കിട്ടപ്പോൾ ഗബ്രി മിണ്ടാതിരിക്കണമായിരുന്നു, അല്ലെങ്കിൽ തോറ്റെന്ന് സമ്മതിക്കണമായിരുന്നു. അല്ലാതെ അവിടെ തല്ലുണ്ടാക്കുകയല്ല ചെയ്യേണ്ടത്. ആദ്യം ഗബ്രിയുടെ മുകളിൽ ജിന്റോ കയറി ഇരിക്കുകയായിരുന്നു. അതിനുശേഷം ഗബ്രി ജിന്റോയുടെ മുകളിൽ കയറി അങ്ങനെ ഉരുണ്ടു മറിയുന്ന കാഴ്ചയാണ് കണ്ടത്. ഇത് അവസാനം എല്ലാവർക്കും മനസ്സിലായി കാര്യം കുറച്ച് കാര്യമായിട്ട് സീരിയസ് ആയി പോവുകയാണെന്ന്. ഇതോടെ എല്ലാവരും പിടിച്ചു മാറ്റാൻ വരികയായിരുന്നു. അങ്ങനെയാണ് കുറച്ചൊക്കെ വഷളായി എന്ന് മനസ്സിലായതും. വഷളായി തുടങ്ങിയപ്പോൾ തന്നെ എല്ലാവരും പിടിച്ചു മാറ്റാനും ഇനിയൊരു ഫിസിക്കൽ അസോൾട്ട് ഉണ്ടാവാതിരിക്കാനും ശ്രമിച്ചു. ഗബ്രിയെ മാറ്റുന്ന തിരക്കിൽ തന്നെയായിരുന്നു ജാസ്മിൻ. ഗബ്രിയുടെ ദേഷ്യം അറിയാം. ഗബ്രിയും ജിന്റോയും തമ്മിലുള്ള നേരത്തെ ദേഷ്യവും നന്നായി തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ പ്രശ്നങ്ങളെല്ലാം മനസ്സിൽ വെച്ച് തമ്മിൽ അടിയായാലോ എന്ന് ഭയന്നിട്ടായിരിക്കണം എല്ലാവരും ഓടി വന്ന് പിടിച്ചു മാറ്റിയത്.
ഇത് ടാസ്ക് മാത്രമായി നിന്നില്ല എന്നും ടാസ്കിന് അതീതമായി ഇതൊരു ഫിസിക്കൽ അസോൾട്ടിലേക്ക് പോവുകയായിരുന്നുവെന്നുമാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.